കെ.എസ് യു ആഹ്വാനം ചെയ്ത വിദ്യാഭ്യാസ ബന്ദ് ponnani താലൂക്കിൽ പൂർണ്ണം. പ്ലസ് 1 ക്ലാസുകൾ ആരംഭിച്ചിട്ടും സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാതെ വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന നിലപാട് തുടരുകയും കെ.എസ് യു നടത്തുന്ന പ്രതിഷേധ പരിപാടികളെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയും ചെയ്യുന്ന നിലപാടിനെതിരെയാണ് വിദ്യാഭ്യാസ ബന്ദ് നടന്നത്. പ്ലസ് 1 ക്ലാസുകൾ ആരംഭിച്ചിട്ടും സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാതെ വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന നിലപാട് തുടരുകയും കെ.എസ് യു നടത്തുന്ന പ്രതിഷേധ പരിപാടികളെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയും ചെയ്യുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. ponnani യിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കെ.എസ് യു പ്രവർത്തകരെത്തി പ്രതിഷേധം രേഖപ്പെടുത്തി. ഷഹീർ മുറിഞ്ഞഴി, നിഹാസ്, ഷിഹാബ്, മുസമ്മിൽ, ഷഹൽ, ഷാനിൽ എന്നിവർ നേതൃത്വം നൽകി. Page TV news, Ponnani.
Plus 1 seat പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരള വിദ്യാർത്ഥി യൂണിയൻ സംസ്ഥാന വ്യാപകമായിട്ട് സമരങ്ങളിലാണ്, പ്രതിഷേധങ്ങളിലാണ്. ആ പ്രതിഷേധങ്ങളിലൊക്കെയും അകാരണമായിക്കൊണ്ട് പിണറായി വിജയന്റെ പോലീസിന്റെ നരനായാട്ടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ കെഎസ്യു സംസ്ഥാന വ്യാപകമായിട്ട് ഇന്നൊരു വിദ്യാഭ്യാസ ബന്ദിനെ ആഹ്വാനം ചെയ്തത്. ponnani യെ സംബന്ധിച്ചിടത്തോളം ponnani യിൽ ഈ വിദ്യാഭ്യാസ ബന്ദ് പൂർണ്ണ വിജയമാണ് എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയുന്നത് പോലെ മലബാറിലെ കുട്ടികളുടെ അവകാശങ്ങൾ, വിശിഷ്യ മലപ്പുറത്തെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ചോദിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അതിനെ മുഖവിലക്കെടുക്കാതെ പോലും പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റും വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും മുന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യമാണ് കെഎസ്യുവിന് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനിയും ഈ നിലപാടുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് റോഡിലിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് വരുന്ന നിരന്തരമായ സമര പോരാട്ടങ്ങളിലേക്ക് കേരള വിദ്യാർത്ഥി യൂണിയൻ ആലോചിക്കേണ്ടി വരുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.